ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഹായ് ഹലോ, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നത്. Music92 Beats എന്നാണ് ആ ചാനലിൻ്റെ പേര്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല, ഒരു 4 വർഷം മുമ്പ് എനിക്കും ഒരു പ്ലാറ്റ്ഫോം തന്നൊരു ചാനലാണ്. എൻ്റെ സുഹൃത്തിൻ്റെയാണ്. പുള്ളി എബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുകളുള്ള കലാകാരന്മാരെ അവർ ലൈവിലൊരു അവസരം കൊടുക്കുകയും നമുക്ക് പബ്ലിക്കിനോട് നമ്മളെപ്പറ്റി സംസാരിക്കുകയും കുറച്ചൊക്കെ നമ്മുടെ കഴിവുകൾ എന്താണെന്നും നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകൾ എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്കവരെ അറിയിക്കാം. പേഴ്സണലി നമുക്കൊരു കുറച്ചുകൂടെ കോൺഫിഡൻസ് ഒക്കെ കിട്ടുന്നൊരു തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ലൈവ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കലാകാരന്മാരാരും ആവട്ടെ, എഴുത്തുകാരനാവട്ടെ, പിന്നെ അല്ലെങ്കിൽ പാട്ടുകാരാവട്ടെ, അഭിനേതാക്കളാവട്ടെ, ആർക്കായാലും ഡസൻ മാറ്റർ, അത് അതിനകത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ സപ്പോർട്ട് ചെയ്യണം, കാണണം. Thank you.